ഗാസയിലെ വെടിനിർത്തലും ബന്ദികളുടെ മോചനവും സംബന്ധിച്ച ചർച്ചകൾക്കായി ഇസ്രയേൽ ചാരസംഘടന മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ ഉൾപ്പെടുന്ന ഉന്നതതല സംഘം ഖത്തർ തലസ്ഥാനമായ ദോഹയിലെത്തി. പുതിയ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്ന 20-ാം തീയതിക്കകം സമാധാന കരാറിൽ ധാരണയാകണമെന്ന യുഎസിന്റെ സമ്മർദ്ദമാണ് നീക്കത്തിന് പിന്നിൽ. യുഎസിലെ നിലവിലെയും വരാനിരിക്കുന്നതുമായ ഭരണകൂടങ്ങളുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് മൊസാദ് തലവനെ അയച്ചത് എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻ ബേത്തിന്റെ തലവൻ റോണൻ ബാർ, സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ നിറ്റ്സൻ അലോൺ എന്നിവരും സംഘത്തിലുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 32 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ സ്കൂളിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 8 പേർ മരിച്ചു. മധ്യ ഗാസയിലെ ദേർ അൽ ബലാഹിൽ 5 വയസ്സുകാരി ഉൾപ്പെടെ 3 പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ 4 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഏകദേശം 400 ഇസ്രയേൽ സൈനികരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. 98 ഇസ്രയേലുകാർ ഹമാസിന്റെ ബന്ദികളായുണ്ട്. 15 മാസം നീണ്ട യുദ്ധത്തിൽ ഗാസയിൽ മരണം 46,565 1,09,660 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം പുതുവത്സര ദിനത്തിൽ ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 12 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഏകദേശം 15 മാസത്തോളമായി നീണ്ട യുദ്ധത്തിന് ഇതുവരെയും വിരാമമായിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രയേൽ ആക്രമണം അനുദിനം കടുപ്പിക്കുകയാണ് എന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. വടക്കൻ ഗാസയിലെ ജബലിയ പ്രദേശത്തെ ഒരു വീട്ടിൽ ഉൾപ്പെടെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഒക്ടോബർ ആദ്യം മുതൽ ഇസ്രയേൽ പ്രധാന ലക്ഷ്യമായി കണക്കാക്കിയിരുന്ന മേഖലയാണിത്. നഗരത്തിന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളും ആക്രമണത്തിൽ നശിച്ചിരുന്നു. ഇതിനിടെയാണ് വീണ്ടും ഇസ്രയേൽ മേഖല ലക്ഷ്യമിട്ട് കടുത്ത ആക്രമണം അഴിച്ചുവിട്ടത്. അതേസമയം മേഖലയിൽ ഒരു സ്ത്രീയും 4 കുട്ടികളുമടക്കം 7 പേർ മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യ ഗാസയിലെ ബിൽറ്റപ്പ് ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ നടന്ന മറ്റൊരു ആക്രമണത്തിൽ സ്ത്രീയും കുട്ടിയും കൊല്ലപ്പെട്ടതായി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ അൽ അക്സ ആശുപത്രി അറിയിച്ചു. ബുറൈഷ് മേഖലയിൽ നിന്ന് രാത്രിയിൽ തീവ്രവാദികൾ ഇസ്രയേലിന് നേരെ റോക്കറ്റ് തൊടുത്തുവിട്ടതായും അതിന് തിരിച്ചടിയായി മറ്റൊരു ആക്രമണത്തിലൂടെ സേന പ്രതികരിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. തെക്കൻ നഗരമായ ഖാൻ യൂനിസിൽ നടന്ന മൂന്നാമത്തെ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി നാസർ ആശുപത്രിയും മൃതദേഹങ്ങൾ സ്വീകരിച്ച യൂറോപ്യൻ ആശുപത്രിയും വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തി 1200ഓളം പേരെ കൊല്ലുകയും 250ഓളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതോടെയാണ് യുദ്ധം തീവ്രമായി ആരംഭിക്കുന്നത്. 100ഓളം ഇസ്രയേൽ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. അതിൽ വലിയൊരു ശതമാനം മരിച്ചതായും കണക്കാക്കപ്പെടുന്നു. അതേസമയം ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ മോചിപ്പിക്കുകയും ഇസ്രയേലിന് നേരെ വെടിയുതിർക്കുന്നത് നിർത്തുകയും ചെയ്തില്ലെങ്കിൽ ഗാസ മുനമ്പ് ലക്ഷ്യമിട്ട് ഇനിയും ആക്രമണങ്ങൾ തുടരുമെന്ന് ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ വ്യോമ കര ആക്രമണങ്ങളിൽ ഇതുവരെ 45,000-ലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെടുന്നു. മരിച്ചവരിൽ പകുതിയിലധികം സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും കൊല്ലപ്പെട്ടവരിൽ എത്ര പേർ തീവ്രവാദികളാണ് എന്ന് പറയുന്നില്ല. അതേസമയം 17,000 തീവ്രവാദികളെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം പറയുന്നു. മരണസംഖ്യ കൂടാതെ യുദ്ധം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് മേഖലയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്.
2.3 ദശലക്ഷത്തോളം വരുന്ന ഗാസയിലെ ജനസംഖ്യയെ നിലവിലെ യുദ്ധം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതിൽ 90 ശതമാനത്തോളം പേർക്കും സ്വന്തം നാട് വിട്ട് മറ്റൊരു മേഖലയിലേക്ക് പലായനം ചെയ്യേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News desk, Keralakaumudi.